Welcome back to A R Traveler. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് സൺഡേ ഇപ്പോൾ ഉള്ള ഒരു രാത്രികാല കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നമ്മളെ ബീച്ച്, കോഴിക്കോട് ബീച്ച് ഇപ്പോൾ നൈറ്റ് ലൈഫായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ കൊച്ചി അല്ലെ എറണാകുളമൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ രണ്ടാമത്തെ ഒരു റഷ്ഡ് ഏരിയ ആയിട്ട്, പ്രദേശമായിട്ട് നമ്മളെ കോഴിക്കോട് മാറിയിട്ടുണ്ട്. കോഴിക്കോട് ടൗണ്, അത് രാത്രികാലം. രാത്രിയിൽ ആളുകൾ ഇപ്പോൾ നല്ല രീതിയിൽ പുറത്തിറങ്ങി ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. വീക്കെൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം നേരത്തെ നമ്മുടെ നാട്ടിൽ വളരെ കുറവായിരുന്നു. ഇന്ന് വീക്കെൻഡുകൾ നല്ല രീതിയിൽ എല്ലാ ആളുകളും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സൺഡേ സാറ്റർഡേ പുറത്തിറങ്ങി ഇവിടെ ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെ ഒന്നല്ല, ഒരു രണ്ട് മണി മൂന്ന് മണിയായാലും കോഴിക്കോട് ടൗണിൽ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും, ഭക്ഷണവും ഉണ്ടാവും, ഹോട്ടലുകളുണ്ടാവും. ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. രാത്രി കാലത്തും അർദ്ധരാത്രിയിലും ഭക്ഷണം കഴിക്കുക, കറങ്ങുക എന്ന രീതിയിലേക്ക് നമ്മുടെ കോഴിക്കോട് ടൗണ് മാറിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഇവിടെ നമ്മൾ തെരുവ് കച്ചവടമൊക്കെ ആയിരുന്നു, അതായത് ബീച്ചിനകത്ത്. ഇപ്പോൾ കോർപ്പറേഷൻ്റെ പുതിയ ബിൽഡിങ്ങുകൾ വന്നതിൻ്റെ ഭാഗമായിട്ട് ആ ബിൽഡിങ്ങിനകത്ത് കോർപ്പറേഷൻ ബിൽഡിങ്ങുകളും അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ തന്നെ വെള്ളം, വൈദ്യുതി തുടങ്ങിയവയൊക്കെ തന്നെ നൽകിക്കൊണ്ട് വാടകയും കൊടുത്തുകൊണ്ടാണ് ഇവിടെയുള്ള കച്ചവടക്കാർ ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഉപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഹൈജീനിക്കാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ കോർപ്പറേഷൻ്റെ പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അത് നേരത്തേക്കാൾ കുറച്ചുകൂടി വിശ്വാസയോഗ്യമായ രീതിയിൽ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട അങ്ങനെ പലതും, കഴുതച്ചക്ക, കഴുതച്ചക്കയിലെ കൈതച്ചക്ക, അങ്ങനെ പലതും ഇവിടെ വളരെ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള തിരക്കാണ്. എല്ലാവിധ ഐറ്റംസും, ഒരുപാട് തട്ടുകടകൾ, പല രീതിയിലുള്ള ഒലത്തിയതും ഒലത്താത്തതും പൊരിച്ചതും പൊരിക്കാത്തതുമായ പല വിഭവങ്ങൾ, കടല വറുത്തതും കടല വറുക്കാത്തതും അങ്ങനെ കണ്ട എല്ലാ വിഭവങ്ങളുണ്ട്. അതിനിടയിൽ നമ്മുടെ ഈ ഒരു പ്രദേശത്തെ ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഈ ഇരിപ്പിടത്തും മറ്റ് പലയിടത്തൊക്കെ വലിച്ചെറിയുന്ന ഒരു കാഴ്ചയുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു ബൈക്കിന് പോലും പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്ത രീതിയിൽ ഫുള്ള് റഷാണ്. ഒരു കാറുമായി വന്ന് മണിക്കൂറുകളോളം കറങ്ങി നിൽ നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത്രയും റഷായിട്ടുള്ളൊരു പ്രദേശമായി മാറി. ഇപ്പോൾ കടല കണ്ടോ, കടലയൊക്കെ നല്ല രീതിയിൽ വറുത്ത് അയാൾക്ക് നിൽക്കാൻ പോലും സമയമില്ല. പിന്നെ അത് കഴിഞ്ഞ് തൊട്ട് ഇങ്ങേപ്പുറം ടോയ്സ്, ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രിസ്മസിനാവശ്യമായിട്ടുള്ള അലങ്കരിക്കപ്പെടുന്ന വസ്തുക്കൾ, പിന്നെ നെല്ലിക്ക, മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട ക്യാരറ്റ്, ഉപ്പിലിക്ക ഉപ്പിലിട്ട പേരക്ക, അതേപോലെ കക്കിരി, മാങ്ങ, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നേരത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു, ഇപ്പം വ്യാപകമായ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബീച്ചിനകത്തുണ്ട്. അതേപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ പല ഫ്ലേവറുകൾ, ബ്രൗണി, ചോക്ലേറ്റ്, വാനില തുടങ്ങിയൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വന്നപ്പോൾ ഷെയർ ചെയ്താണ്.
വീഡിയോ എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ വന്നതല്ല. എന്തായാലും നമ്മളെ വീഡിയോ കാഴ്ച കണ്ടപ്പോൾ, തിരക്ക് കണ്ടപ്പോൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് വരാം. Thanks for watching.